ഹലോ എല്ലാവർക്കും Tasty By Shazr Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈസി ആയിട്ട് നമുക്ക് കുറച്ച് പോക്കറ്റ് മണി ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താനായിട്ട്, ജെനുവിൻ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ ഏകദേശം മൂന്നാഴ്ച കൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷനിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ലതുപോലെ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വീഡിയോയിലോട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫസ്റ്റ് ഈ ഒരു ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനൊരു പേജ് ആയിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഗെറ്റ് കോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഒരു ഒ ടി പി വരുന്നതായിരിക്കും. അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ നിങ്ങളുടെ പാസ്വേഡ്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് കൊടുക്കുക. ഈ കാണുന്ന റെഫറൽ കോഡ് മസ്റ്റായിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം സൈനപ്പ് എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിൾ വഴിയും ഫേസ്ബുക്ക് വഴിയും നിങ്ങൾക്ക് സൈനപ്പ് ചെയ്യാം. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി എൺപത്തെട്ട് രൂപ വരെ ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം ലോഗിൻ ചെയ്യാൻ വേണ്ടി നേരത്തെ കൊടുത്ത മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാം. ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ ലോഗിൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന അഞ്ച് രൂപ മുതൽ മുപ്പത്തി ഒന്ന് രൂപ വരെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതുകൂടാതെ ഫസ്റ്റ് റീചാർജ് ചെയ്യുന്നവർക്ക് മുന്നൂറ്റി എൺപത്തെട്ട് രൂപയും ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അതൊക്കെ നമുക്ക് ഇതിലോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഡബിളായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യാം. ഇപ്പം എൻ്റെ വാലറ്റിൽ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ ഉണ്ട്. ഇപ്പം എന്നെ പോലെ ഒരുപാട് പേര് ഇതിൽ നിന്ന് മൊബൈൽ നമ്പർ അടക്കം അവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്മളിവിടെ പറയുന്നത് മൂന്ന് മിനിറ്റത്തെ ഗെയിം കളിക്കാനാണ്.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ക്ലാരിഫിക്കേഷന് അന്വേഷിക്കാവുന്നതാണ്.
കാരണം ഇവരുടെ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ തന്നെ ആൻസർ പറഞ്ഞു തരുന്ന ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്.
ഇത്രത്തോളം പൈസയാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് അവർ വിഡ്രോ ചെയ്തിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ കസ്റ്റമർ സർവീസ് അവൈലബിൾ ആണ്.
രണ്ട് സമയങ്ങളിലായിട്ടാണ് ഗ്രൂപ്പ് ഉള്ളത്. അതിൻ്റെ ടൈമിംഗ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം.
നമ്മുടെ തന്നെ ടെലഗ്രാം ചാനൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു എന്താ അടുത്ത് വരുന്നത് ഏത് നമ്പറാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഇരട്ടി പൈസയായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഒരു തരം ഗെയിമാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്.
അപ്പോൾ ഞാനിനി കളിക്കാൻ പോകുന്ന രാത്രി എട്ട് മണിയുള്ളതാണ്. എട്ട് മണിക്കത്തെയാണ് ഞാൻ കളിക്കാൻ പോകുന്നത്. അപ്പോൾ അവർ കറക്റ്റായിട്ട് ഇവിടെ ആൻസർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതുപോലെ ആയിരിക്കും ആ ഒരു ഗ്രൂപ്പിൽ ആൻസർ തരുന്നത്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, group ലിങ്ക് എന്നും പറഞ്ഞിട്ട്.
അപ്പോൾ ഇത് നമുക്ക് എല്ലാം കൂടെ ലൈവായിട്ട് വീഡിയോയിൽ, യൂട്യൂബ് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, അതിന് അതിൻ്റേതായ പരിമിതികളുണ്ട്.
ഇതിൽ അവർ കൊടുത്തിട്ടുണ്ട് മൂന്ന് മിനിറ്റത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്തെടുക്കണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള എങ്ങനെയാണ് നമുക്ക് ഇതിൽ നിന്ന് ഇത്രത്തോളം പൈസ ഏൺ ചെയ്യാന്നുള്ളതെല്ലാം ഞാൻ ഒരു വീഡിയോ ആയിട്ട് ടെലഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
അതിൽ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ട ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് എന്ന നമ്പറിൽ ആയിരം രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം.
നിങ്ങളുടെ കയ്യിൽ ആയിരം രൂപ ഇല്ലാന്നുണ്ടെങ്കിൽ നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യാം, ഇരുന്നൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതിൽ നിന്ന് നേട്ടമേ ഉണ്ടാവുള്ളൂ, നഷ്ടം ഒരു രൂപ പോലും നഷ്ടം ഉണ്ടാവില്ല, അത് ഉറപ്പാണ്.
അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള ക്യാഷ് എത്രയാണോ ആ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ പതിനെട്ടായിരം ബാലൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ആയിരം രൂപ വെച്ചാണ് investment ചെയ്യാൻ പോകുന്നത്.
ഇതിൽ നിന്ന് എനിക്ക് വിഡ്രോ കിട്ടിയതിൽ Google Pay, PhonePe, Paytm, bank transfer, U S D T ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാം.
അപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ എമൗണ്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എനിക്ക് വിഡ്രോ ചെയ്തിട്ടുള്ള ചെറിയ എമൗണ്ട് വലിയ എമൗണ്ടിൻ്റെ പ്രൂഫ് എല്ലാം ഞാൻ വീഡിയോയിൽ വഴിയെ കാണിക്കാം.
ഞാൻ ലൈവായിട്ട് ഇവിടെ കാണിക്കാം.
വളരെ സിമ്പിളാണ്. ആൻഡ്രോയിഡ് ഫോണുള്ള ആർക്ക് വേണമെങ്കിലും ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓരോ ക്ലിക്കിലും നമുക്ക് ആയിരം രണ്ടായിരം ഏൺ ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ രണ്ട് സമയമെന്ന് മാത്രമേ പ്രഡിക്ഷൻ പറഞ്ഞു തരുള്ളൂ.
അത്രത്തോളം നല്ലൊരു ആപ്ലിക്കേഷനാണ്. വേറെ ഒരു ആപ്ലിക്കേഷൻ ഞാൻ ഇത്രത്തോളം ഉറപ്പിച്ച് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല.
അപ്പോൾ ആ സമയം നമ്മൾ കറക്റ്റായിട്ട് വരിക.
അപ്പോൾ ഇത് ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് എന്തായാലും പൈസ കിട്ടും.
അപ്പം ഞാൻ എൻ്റെ ഒരു മൂന്ന് മിനിറ്റ് മേലെ ഇവിടെ സെലക്ട് ചെയ്തു.
അപ്പോൾ ഇത് രണ്ട് രീതിയിലും നമുക്ക് ഇതാക്കാം. ഹോം പേജിൽ തന്നെ ഡിപ്പോസിറ്റ് ചെയ്യാനും വിഡ്രോ ചെയ്യാനും ഓപ്പ് ഓപ്ഷൻസ് ഉണ്ട്. ഇതൊരു അപ്പോൾ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ നമുക്ക് Paytm, PhonePe, Google Pay ഏത് രീതിയിൽ വേണം.
താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കിവിടെ നമ്പേഴ്സ് complete കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെയൊക്കെ Detailed video ഞാൻ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിൽ ഫസ്റ്റ് ഞാൻ ഏഴെന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇത് ഒരുപാടങ്ങ് പറഞ്ഞ് വലിച്ചു നീട്ടാത്തത്, കാരണം നിങ്ങളുടെ സമയം വേസ്റ്റാണ്. എന്തായാലും നമ്മുടെ ടെലഗ്രാം group മസ്റ്റായിട്ട് കാണുക.
ഏഴെന്ന നമ്പറിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കതിൽ കുറച്ച് ഓപ്ഷൻസ് കാണാം.
ഇനി ഇതിൽ നിന്ന് വെച്ചാൽ ഇരുന്നൂറ് രൂപ നമ്മളിതിലോട്ട് റീചാർജ് ചെയ്താൽ പോലും ഇരുന്നൂറ്റി നാൽപ്പതായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. എല്ലാത്തിനും ബോണസ് ഉണ്ട്. ഇരുപതിനായിരം രൂപ വരെ ബോണസ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്.
അതായത് എമൗണ്ട് സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻസ് ഉണ്ട്.
പിന്നെ വിഡ്രോ ചെയ്യാനായിട്ട് വിഡ്രോ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് വേണ്ടുന്ന എമൗണ്ട് വിഡ്രോ ചെയ്യാം.
അതായത് പത്ത് ആയിരമാണ് കൊടുക്കാനുണ്ടെങ്കിൽ പത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക.
ലൈറ്റ് പേ എന്നൊക്കെ കൊടുത്തിരിക്കുന്ന ബാങ്ക് ട്രാൻസ്ഫർ ആണ്. ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാൻ മാനേജ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആഡ് ആഡ് ഇൻഫർമേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് U P I account, അതായത് PhonePe, Google Pay, Paytm അത് കൊടുക്കാം.
എന്നിട്ട് into hundred ഉണ്ടല്ലോ, അതായത് നൂറിരട്ടി, അതാണ് ആയിരം എന്ന് പറയുന്നത്.
ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഏതാണോ കൊടുക്കുന്നത് അതിലോട്ടായിരിക്കും നമ്മൾ വിഡ്രോ ചെയ്യുന്ന പൈസ ഫുള്ളായിട്ട് കിട്ടുന്നത്. ഞാൻ യു പി I വഴി വിഡ്രോ ചെയ്തിട്ടുണ്ട്, ബാങ്ക് ട്രാൻസ്ഫർ വഴി വിഡ്രോ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബൈനാൻസ് വഴിയും വിഡ്രോ ചെയ്തിട്ടുണ്ട്.
അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആയിരം രൂപ.
യു പി I വഴി വിഡ്രോ ചെയ്തതിൻ്റെ പ്രൂഫ് ഞാൻ ഈ സൈഡിൽ കാണിക്കാം. അപ്പോൾ ഇത്രയും എനിക്ക് യു പി I വഴിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ആപ്ലിക്കേഷൻസ് വരുമ്പോഴാണ് ഞാൻ ഇത്രയും വിശ്വസിച്ച് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇതിൽ നിങ്ങൾ എങ്ങനെ ആയാലും ഒരു രണ്ട് മണിക്കൂർ, ഒരു ദിവസം രണ്ട് പ്രാവശ്യമാണ് ആൻസർ അവർ ഗ്രൂപ്പിൽ പറഞ്ഞു തരുന്നത്. രണ്ട് മണിക്കും എട്ട് മണിക്ക്, രാത്രി എട്ട് മണിക്ക് മസ്റ്റായിട്ട് നിങ്ങൾ കയറുക. ഒരു രൂപയുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം. അത്രയും സിമ്പിളായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. താല്പര്യമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ കമൻറ്റ് ബോക്സിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ എക്സ്പ്ലനേഷൻ ഗ്രൂപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ ലൈവ് വീഡിയോയും വിഡ്രോയും റീചാർജും ഏൺ ചെയ്യുന്ന രീതിയും കംപ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, യൂട്യൂബിൽ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. പക്ഷേ ഞാൻ പ്രൂഫ് എല്ലാം കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഒരു ഒരു സ്ക്രീൻ റെക്കോർഡ് പോലെ ഇപ്പോൾ വീഡിയോയുടെ ലാസ്റ്റായിട്ട് കാണിക്കാം. കാരണം ഇത്രയും ഫാസ്റ്റായിട്ടാണ് നമുക്ക് ഈ പേയ്മെൻറ്റ് കിട്ടുന്നത്. അതായത് ഓരോ ക്ലിക്കിൽ കൂടെയാണ് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്ന ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്താണ്, നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.